നമ്മൾ സ്ഥിരമായിട്ട് ചിലപ്പോഴൊക്കെ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയി ചുമ്മാ വാങ്ങി കഴിക്കുന്ന ചില മരുന്നുകളും നമ്മളുടെ രക്തസമ്മർദ്ദം കൂട്ടാൻ കാരണമാവുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. അങ്ങനെയും ചില മരുന്നുകളുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് വേദനയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളാണ് N S I D S എന്ന് പറയും, non steroid anti inflammatory, Brufen, diclofenac, aspirin. Aspirin നമ്മുടെ നാട്ടിൽ അധികം അങ്ങനെ ഈ ഒരു വേദന സംഹാരി നിലക്ക് ഉപയോഗിക്കുന്നില്ല, എങ്കിലും ഇതൊക്കെ ഉപയോഗിക്കാം. ഈ മരുന്ന് എന്താ ചെയ്യാന്ന് പറയുക, നമ്മുടെ ശരീരത്തിൽ ഉപ്പിൻ്റെയും വെള്ളത്തിൻ്റെയും റീടെൻഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ്. ചില ഡയൂററ്റിക്സ് ഒക്കെ പോലത്തെ മരുന്ന് കഴിക്കുന്നവരുടെ പ്രഷറിന് വേണ്ടി കഴിക്കുന്ന ചില മരുന്നുകളുടെ എഫക്റ്റ് കൂടി ഇത് സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ഇല്ലാതാവും എന്നുള്ളതാണ്. പിന്നെ പ്രഷർ കൂട്ടുന്നതാണ് ഓറൽ കോൺട്രസെപ്റ്റീവ് പിൽസ് എന്ന് പറഞ്ഞാൽ ജനന നിയന്ത്രണ ഗുളികകൾ. തീർച്ചയായിട്ടും ടൈ ടീനേജ് പ്രായത്തിലൊക്കെയുള്ള പെൺകുട്ടികൾ ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ബ്ലഡ് പ്രഷർ റെഗുലറായിട്ട് മോണിറ്റർ ചെയ്യേണ്ടതാണ്. ചില കീമോതെറാപ്പി മെഡിസിനുകൾ, പ്രത്യേകിച്ച് മൾട്ടി കൈനേസ് ഇൻഹിബിറ്റേഴ്സ്, ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാരിൽ ബ്ലഡ് പ്രഷർ കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഓങ്കോളജിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് ഈ മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ബ്ലഡ് പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം പറയേണ്ടതാണത്. പിന്നെ ചില വിഷാദത്തിന് കൊടുക്കുന്ന മരുന്നുകൾ കാരണവും കൂടാൻ സാധ്യത. വെൻലാഫിക്സിൻ എന്നൊക്കെ പറയുന്ന മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ബ്ലഡ് പ്രഷർ കൂടാൻ സാധ്യത. എല്ലാ മരുന്നുകൾക്കും ഇതുണ്ടാവില്ല കേട്ടോ. വെൻലാഫാക്സിൻ എന്നാണ് മരുന്നിന് പറയുക. അപ്പോൾ നിങ്ങൾ ബ്ലഡ് പ്രഷറൊക്കെ ആയിട്ട് ഏതൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോഴും നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. മിക്കവാറും ഡോക്ടേഴ്സ് നിങ്ങളോട് ചോദിക്കും, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം. ഓക്കെ.